ആര്യൻ വെറും തെണ്ടിയാണ്, പരമ ചെറ്റ. ഇപ്പൊ പുതിയൊരു കഥ ഇറങ്ങിയിട്ടുണ്ട്. കൂടുതലായി നിങ്ങളെ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ എടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. കഴിഞ്ഞ ദിവസം അനുമോളൊരു ബോംബ് പൊട്ടിച്ചു. ബോംബ് എന്ന് പറഞ്ഞാൽ അണുബോംബാണ്. ആര്യനും ജിസേലിനും തമ്മിൽ. ജിസേലിനെ ആര്യൻ കിസ് ചെയ്തത് അനുമോൾ കണ്ടെന്നോ, അതിൽ തന്നെ പുള്ളിക്കാരി ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പം ഞാനിത് അതല്ല പറയാൻ പോകുന്നത്. ഞാൻ പറയാൻ പോകുന്ന വിഷയം, ഈ ആര്യൻ അനുമോളുടെ പുറകെ നടക്കും നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടാണ്. അനുമോളുടെ അടുത്ത് പോയി മിണ്ടാനും, എന്നിട്ട് അപ്പാനിയോട് പറയുന്നുണ്ട് അവളെ ഞാൻ എങ്ങനെയെങ്കിലും ചതിച്ച് പുറത്താക്കാനാണ് നോക്കുന്നത് എന്നും പറഞ്ഞ് പുറകെ നടക്കുവാണ്. അനുമോളുടെ പുറകെ നടക്കുവാണ്. പിന്നെ പല പ്രാവശ്യം അനുമോള് ജിഷനോടും മറ്റുള്ളവരും പറയുന്നു അവൻ എൻ്റെ അനിയനെ പോലെയാണ്, എനിക്ക് 30 വയസ്സാണ്, അവന് 23 വയസ്സുള്ളത്, എനിക്ക് എൻ്റെ അനിയനെ പോലെയാന്നുള്ള പല വീഡിയോസും അതിനകത്ത് കിടപ്പുണ്ട്. ഓക്കെ, അതവിടെ കിടക്കട്ടെ. ഇന്നലെ നമ്മുടെ അപ്പാനി ഗ്യാങ്, ശൈത്യ ഇപ്പം അവരുടെ ഗ്യാങ്ങിലാണല്ലോ, ഇവരെല്ലാമായിട്ട് സംസാരിക്കുന്നിടയ്ക്ക് ആര്യനൊരു കാര്യം പറഞ്ഞു. അതിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വേണം അയച്ചു തരാം. എനിക്ക് കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാനത് അയച്ചു തരാത്തത്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്, അത് ഒരു ചാനലിൽ അത് വന്നിട്ടില്ല. അപ്പം നിങ്ങൾക്ക് വേണം ഞാനത് അയച്ചു തരാം. ഞാൻ എൻ്റെ നമ്പറും കൂടെ തരാം, വാട്സപ്പ് നമ്പർ. ഞാനത് അയച്ചു തരാം, സംശയമുള്ളവർക്ക് കാണാം. അതിൽ പറയുന്നത്, ഞാൻ അവിടെ എടുത്ത്, ഇപ്പം ശൈത്യ എല്ലാവരും ഉണ്ട്, അതിൽ പറയുന്നത് ഞാൻ അവിടെ എടുത്ത് ചെന്നപ്പോൾ അവൾ എൻ്റെ കാലില്ലേ, നമ്മൾ കാലിൽ ഇങ്ങനെ ഇവൻ്റെ കാലിൽ അനുമോള് കാലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പതിയെ കാലും കൊണ്ട് ഇങ്ങനെ പൊക്കിയെന്നു. അത് അപ്പാനിയാണ് സത്യമെന്ന് അതിൽ തന്നെ അറിയാം. വായെടുത്ത കള ഇവൻ്റെ അമ്മയാണ് സത്യം എന്ന് പറഞ്ഞില്ല. നമ്മൾ സാധാരണ അപ്പാനിയാണ് സത്യം, എന്തെങ്കിലും വന്നാൽ അപ്പാനിക്ക് വന്നോട്ടോ, മനസ്സിലായോ? അത് ആ എക്സ്പ്രഷൻ കേൾക്കുമ്പോൾ തന്നെ അറിയാം അത് കള്ളത്തരാണ്. സ്റ്റാർ മാജിക്കിലൊക്കെ ഒരുപാട് പരിപാടി കേൾക്കുന്നുണ്ട്. അനുമോൾ അത് ഇങ്ങനൊരു ഇതായിട്ടുള്ള കുട്ടിയല്ല, അത് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഈ ഇവരെല്ലാം കേട്ട് ഇരിക്കുകയാണ്. ഞാൻ എന്നിട്ട് പറയുക, ഞാൻ ഇവിടെ എടുത്ത് പെരുമാറിയിട്ട് അവിടെ എടുത്ത് ചെല്ലുമ്പോൾ അവൾക്ക് പ്രശ്നമാണ്. അപ്പം ശൈത്യ പറയും അത് അസൂയ കൊണ്ടാ, അത് നീ അവിടെ അവിടെ അല്ല ഏറ്റവും കൂടുതൽ കമ്പനി ചെയ്ത്, ഇവക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ ഇത് ജിസേലിന് പ്രശ്നമില്ല, അനുമോക്ക് പ്രശ്നമാണ്, ഞാൻ അവിടെ എടുത്ത് ഇവിടെ എടുത്ത് വേണ്ടിയിട്ട് അവിടെ എടുത്ത് ചെല്ലുന്നത്, ഇവക്ക് പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. അത് അസൂയ കൊണ്ടാണ് എന്ന് ഇവൻ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ് കാലിൽ ഇങ്ങനെ ഇത് ചെയ്ത് അപ്പാനിയാണ് സത്യം. ഇപ്പൊ ഇത്രയും പേരവിടെ ഇരിക്കുവാണ്. ഈ ജിസേലിനെ ഉമ്മ വെച്ച് ആര്യൻ എന്ന് പറഞ്ഞ അനുമോള് പറഞ്ഞപ്പോൾ അവിടെ കിടന്ന് ഭയങ്കര ബഹളം വെച്ചവരെല്ലാം കണ്ടു. അപ്പൊ ഇതൊരു പെൺകുട്ടിയല്ലേ അനുമോള്? ഈ ഒരു പെൺകുട്ടിക്ക് പുറത്തു പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കള്ളത്തരം പറഞ്ഞു. ഇവൻ പറഞ്ഞ കള്ളത്തരം നമുക്കറിയാം. ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ അയച്ചു തരാം. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ കോൺടാക്ട് ചെയ്യാം, ഞാൻ നമ്പർ തരാം. ഇവൻ പറഞ്ഞപ്പോൾ കള്ളത്തരല്ലേ, ഇവൻ കള്ളത്തര പറയുള്ളൂ, നമുക്ക് കേൾക്കുമ്പോൾ അറിയാം അപ്പാനിയാണ് സത്യം. അവൻ്റെ ആ ആറ്റിറ്റ്യൂഡ്, അവൻ്റെ ആ ഇത് എക്സ്പ്രഷൻ ഒക്കെ നമുക്ക് അറിയാൻ പറ്റും കള്ളത്തരാണ്.
ഇങ്ങനെ ഒരു വ്യക്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊന്ന് ചിന്തിക്കണം. ഇപ്പൊ എല്ലാവരും പറഞ്ഞു ജിസൈലിനെ ആര്യനും വെച്ച് കളിക്കുവാണ് അനുമോൾ, ഭയങ്കര പ്രശ്നമുണ്ടായി, അത് വെളിയിലൊക്കെ ഇറങ്ങുമ്പോൾ ഭയങ്കര ഇതാവും. പക്ഷെ ഇതല്ലേ ഈ അനുമോൾക്കെതിരെ ഇവന്മാർ കൊടുക്കുന്നത്. ആര്യം പുറകെ നടന്നിട്ട് അനുമോൾ പുറകെ നടന്നത്. ഇപ്പം പുതിയൊരു ഇതായിട്ട് ഇവനെ ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ കാണിച്ചത്, അതൊക്കെ ആക്ഷൻ അടുത്താണ് അവൻ കാണിക്കുന്നത്. സംശയമുള്ളവർക്ക് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ പറയുവാണ്, 7356571596 ആണ്. ഞാനത് ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. നിങ്ങൾ എനിക്ക് മെസ്സേജ് ഇട്ടാൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ട് തരാം. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങൾ പറ. ഇത് കേൾക്കുമ്പം തന്നെ അറിയാം ആര്യൻ കള്ളത്തരാണ്. ഈ ജിസേലും ആര്യനും തെറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രമാത്രം ഇവരവിടെ കടന്നുകൊണ്ട് വീണ്ടും വീണ്ടും ഇത് കുത്തിപ്പൊക്കിക്കൊണ്ട് നടക്കത്തില്ല. ഇവർക്കത് ചെറിയൊരു ഇമേജ് ബാധിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല പിന്നെ ഇത്രയും പ്രശ്നമുള്ള, അല്ലെങ്കിൽ ലാലേട്ടൻ വരട്ടെ, തെറ്റ് ചെയ്തില്ലെങ്കിൽ എന്തിനാണ് പേടിക്കുന്നത്? ജിഷൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തെറ്റ് ചെയ്തില്ലെങ്കിൽ എന്തിനാണ് പേടിക്കുന്നത്? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കമന്റുകളൊന്ന് രേഖപ്പെടുത്തുക. അപ്പൊ കൊച്ചു വീഡിയോ അവസാനിക്കുക. Thank you, bye bye.